എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കട്ട. രജവാടി പ്രിന്റിൽ വന്നിട്ടുള്ളതുകൊണ്ട് അതേപോലെ തന്നെ Ajrak പ്രിന്റിൽ വന്നിട്ടുള്ള രണ്ട് ഐറ്റംസ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് പ്രിന്റുകൾ കാണിക്കാണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal എന്ന് പറയുമ്പോൾ thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. എല്ലാ നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ 3 പീസിനും അബായകൾക്കും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഒരു വെറൈറ്റി നല്ല രജവാടി പ്രിന്റിൽ വന്ന നല്ല സൂപ്പർ ഒരു വെറൈറ്റിയാണ് കാണിക്കുക കേട്ടോ. അതും വളരെ ഓഫർ റേറ്റാണ് കാണിക്കുക. അപ്പോൾ ഷാൾ നൈറ്റി കിട്ടാത്തവർക്ക് ഷാൾ നൈറ്റ് അജ്രാക്കിന്റെ ഷാൾ നൈറ്റ് ഉണ്ട്. സാധാ രജവാടി പ്രിന്റിൽ വരുന്ന നല്ല ഐറ്റംസ് പ്രിന്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് പ്രിന്റാണ്, പക്ഷെ പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നല്ല കേട്ടോ ഇതൊന്നും. അതിന് ജസ്റ്റ് വീതി വരെ 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരിക 15-ന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ പ്രിന്റാണ്. നെക്ക് വരുന്നത് എങ്ങനെ കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഇതേപോലെ തന്നെ പ്രിന്റ് വന്നിട്ട് കേട്ടോ. കേട്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 299 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാൾ ഇതാ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇട്ടാ തിളങ്ങുന്ന ഒരു ഐറ്റംസ് ആണ് ഈ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ കേട്ടോ. ഷാൾ നൈറ്റികളൊക്കെ വെറൈറ്റികളാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. ഇതാണ് ഷാള്, ഒരു ഒന്നൊന്നര ഷാളാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരെ 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 5 കളർ ഈ ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ലാവണ്ടർ കളറാണ്. അതേപോലെ ഇതിന്റെ വെറൈറ്റി പ്രിന്റുകൾ വേറെയും കാണിക്കണ്ട നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി മസിലിന്റെ ഒരു ഐറ്റംസ് 3 പീസ് വീഡിയോ ഉണ്ടാക്കും, പോയിട്ട് കാണുക. അത് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ ഒക്കെ തന്ന് മേടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് അളവും കാര്യങ്ങളും പറഞ്ഞു ഇത് പറയുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ അയക്കുമ്പോൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. അപ്പോൾ സാധനം നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സാധനം റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ടിട്ട്. അതേപോലെ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നല്ല കോഫി കളറാണ് ഈ കാണിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു കരിനീലയാണ്. എപ്പോഴും കാണാത്ത പ്രിന്റ്, പുതിയ പ്രിന്റുകളിലാണ് ഇപ്പോൾ നമ്മൾ ഷാളിൻ്റെ കാണിക്കട്ട. അത് റേറ്റ് വളരെ കുറവാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ അതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഷാള് വന്നിട്ട് ഇതാണ് ഇതിൻ്റെ ഷാള് വരിക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളൊരു കളർ ഒരു കാപ്പി ചോപ്പ് കളർ പോലത്തെ കളറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കാപ്പി ചോപ്പ്. ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത് ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റാണ്. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. കണ്ട, ആ തിളങ്ങുന്ന ഒരു ഐറ്റംസ് ആണ്. നോക്കി, നല്ല ഭാരതിന്റെ കമ്പനിയാണ് വന്നിട്ടുള്ള ക്ലോത്ത് കേട്ടോ. നല്ല സൂപ്പർ കമ്പനിയാണ്. നല്ല കോട്ടന്റെ ക്ലോത്തിലാണ് ഇത് സാധനം വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14-ന്റെ മുകളിൽ കയ്യിറക്കമുണ്ട്, 15-ന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് എങ്ങനെയാണ്? ഇതാണ്, നല്ലൊരു അടിപൊളി നെക്കാണ് വരുന്നത്. ഇതേപോലെ ഇതിന്റെ ഷാൾ നോക്കി, ഒരു ഒന്നൊന്നര ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ലൊരു അടിപൊളി ഷാളാണ്. കണ്ടില്ലേ? നല്ല സൂപ്പർ ഷാളാട്ടോ. റേറ്റ് വരിക വെറും 299. വേഗം വേഗം ഓർഡർ ആക്കിക്കോളി. നെക്സ്റ്റ് ഇതാ വന്നിട്ടുണ്ട്. നല്ല ഐറ്റംസ് ആണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ വന്നിട്ട് അതിന്റെ ഷാള് കേട്ടോ, നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് ഇതാ വന്നിട്ട് അതിന്റെ ഒരു പച്ച, തത്തമ്മ പച്ചയാണ് ഇത് കേട്ടോ. ഷാളാണ് ഇത് വന്നത്. അതേപോലെ അതിന്റെ ഒരു ലാവണ്ടർ കളർ. ഇത് വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. അതേപോലെ ഒരു മുന്തിരി കളർ എന്ന് പറയും. നമ്മൾ കാണിച്ചൊരു കാപ്പി കളറാണ്, ഇതൊരു മുന്തിരി കളർ പോലത്തെ കളർ കേട്ടോ. ഷാൾ ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ അജ്രാക്കിന്റെ പ്രിന്റാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അജ്രാക്ക് നിൽക്കുന്ന അജ്രാക്കിന്റെ പ്രിന്റിൽ വന്നുള്ള അടിപൊളി ഐറ്റംസ്, ഓംകാറിന്റെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നെക്ക് വരുന്നത് എങ്ങനെയാണ്? നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് ഈ പ്രിന്റ് കേട്ടോ. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷാളാണ്. ഷാള് നിവർത്തി കാണിച്ചത് നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിന്റെ ഷാള് വരുന്നത്. എല്ലാവരും അടിപൊളി ഷാളാണ്. റേറ്റ് വരിക 299 രൂപ. നാല് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ, നല്ലൊരു മുന്തിരി കളറ്. നെക്സ്റ്റ് നല്ലൊരു കോഫി കളറ്.
അതേപോലെ കരിനീല. പിന്നെ നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടാ. നല്ല ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ള അജ്രാക്കിന്റെ പ്രിന്റ് തന്നെയാണ്. ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞിട്ട്. ജസ്റ്റ് വീതി 50 ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? ഇതിന്റെ ഷാളാണ് വരുന്നത്. റേറ്റ് വരെ 299 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് നല്ലൊരു കോഫി കളർ. അതേപോലെ അതിന്റെ വന്നിട്ടുള്ള കരിനീല. ഇതാണ് അതിന്റെ ഷാള് വരിക. പിന്നെ അതിന്റെ ഒരു പച്ച. ഒക്കെ അപ്പം നമ്മൾ കാണിച്ചുള്ളതൊക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.